കേരള ബാങ്കിന് കനത്ത തിരിച്ചടിയായി റിസർവ് ബാങ്കിന്റെ നടപടികൾ. കേരള ബാങ്കിനെ സി ക്ലാസ് പട്ടികയിലേക്ക് ആർബിഐ തരം താഴ്ത്തി. വായ്പാ വിതരണത്തിലടക്കം കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് നടപടി. തരം താഴ്ത്തലിന്റെ പ്രത്യാഘാതങ്ങൾ: കേരള ബാങ്കിനിനിയും 25 ലക്ഷത്തിന് മുകളിൽ വ്യക്തിഗത വായ്പ നൽകാനാകില്ല. നൽകിയ വായ്പകൾ ഘട്ടം ഘട്ടമായി തിരിച്ചുപിടിക്കണം. വായ്പാ നിയന്ത്രണത്തിൽ വിവിധ ശാഖകൾക്ക് കേരള ബാങ്ക് കത്തയച്ചു. നബാർഡിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്കിന്റെ നടപടി. റിസർവ് ബാങ്കിന്റെ പുതിയ ക്ലാസിഫിക്കേഷൻ അനുസരിച്ച് സി ക്ലാസ് പട്ടികയിലാണെന്നും പുതിയ സാഹചര്യത്തിൽ വ്യക്തിഗത വായ്പകൾ 25 ലക്ഷത്തിൽ കൂടരുതെന്നും കാണിച്ചാണ് കേരള ബാങ്ക് വിവിധ ശാഖകളിലേക്ക് കത്തയച്ചത്. പുതിയ വായ്പകൾ മാത്രമല്ല, 25 ലക്ഷത്തിന് മുകളിൽ ഇതിനകം അനുവദിച്ച വായ്പകളെല്ലാം ഘട്ടം ഘട്ടമായി കുറച്ചു കൊണ്ടുവരണമെന്നും കത്തിൽ പറയുന്നു. ഇടപാടിൽ 80% വ്യക്തിഗത വായ്പകളാണെന്നിരിക്കെ റിസർവ് ബാങ്ക് തീരുമാനം കേരള ബാങ്കിന് വലിയ തിരിച്ചടിയാണ്. കേരള ബാങ്കിന്റെ റാങ്കിംഗ് മാനദണ്ഡങ്ങൾ വിലയിരുത്താൻ റിസർവ് ബാങ്ക് ഏർപ്പെടുത്തിയ കൺട്രോളിംഗ് അതോറിറ്റി നബാർഡാണ്. മൂലധന പര്യാപ്തതയും നിഷ്ക്രിയ ആസ്തിയും വരുമാനവും ആസ്തി ബാധ്യതകളും എല്ലാം വിശദമായി പരിഗണിച്ചും മാർക്കിട്ടുമാണ് റാങ്കിംഗ് ശുപാർശകൾ തയ്യാറാക്കുന്നത്. ഭരണസമിതിയിൽ രാഷ്ട്രീയ നോമിനികൾക്ക് പുറമെ ആവശ്യത്തിന് പ്രൊഫഷണലുകൾ ഇല്ലാത്തതും 7 ശതമാനത്തിൽ കുറവായിരിക്കേണ്ട നിഷ്ക്രിയാസ്തി 11 ശതമാനത്തിന് പുറത്തു പോയതും കേരള ബാങ്കിന് തിരിച്ചടിയായി. ഒപ്പം വിവിധ സർക്കാർ ഏജൻസികൾക്ക് അനുവദിച്ച വായ്പകൾ വഴി കിട്ടാക്കടവും കുമിഞ്ഞുകൂടി. 2 ലക്ഷത്തിലധികം വരുന്ന സ്വർണ്ണ പണയത്തിന്മേൽ ഒറ്റയടിക്ക് തിരിച്ചടവ് പാടില്ലെന്ന വ്യവസ്ഥ ലംഘിച്ചതിന് റിസർവ് ബാങ്ക് കേരള ബാങ്കിന് പിഴയിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ സി ക്ലാസ് പട്ടികയിലേക്കുള്ള തരം താഴ്ത്തൽ.